വാർത്തയിലേക്ക്. കാട്ടാനകൾ റെയിൽവേ പാളത്തിൽ ട്രെയിൻ ഇടിച്ച് ചെരിയുന്ന സംഭവങ്ങൾ ഇനി പഴങ്കഥയാവും. റെയിൽവേ ഒരുക്കിയ നിർമ്മിത ബുദ്ധി അഥവാ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള പുതിയ സംവിധാനം വാളയാറിൽ പ്രവർത്തന സജ്ജമായി. റെയിൽവേ കൺട്രോൾ റൂമിൽ അലാറം മുഴങ്ങുന്ന സംവിധാനമാണിത്. റെയിൽവേ ട്രാക്കിന് ഇരുവശത്തും സ്ഥാപിച്ച ഫൈബർ കേബിളുകൾ വഴിയാണ് സംവിധാനം പ്രവർത്തിക്കുക. ആനയുടെയോ മറ്റു വന്യമൃഗങ്ങളുടെയോ പാദസ്പർശമുണ്ടായാൽ ഉടൻ ഫൈബർ കേബിളുകൾ അത് രേഖപ്പെടുത്തുകയും കൺട്രോൾ റൂമിലേക്ക് സന്ദേശം അയക്കുകയും ചെയ്യും. ഉടൻ ട്രെയിൻ പതുക്കെയാക്കുകയോ നിർത്തുകയോ ചെയ്യാം.
പാലക്കാട് കോയമ്പത്തൂർ റൂട്ടിലെ റെയിൽപാളത്തിൽ കാട്ടാനകൾ ട്രെയിനിടിച്ച് ചരിയുന്നത് പതിവായതോടെ വലിയ വിമർശനം ഉയർന്നിരുന്നു. ഇതിനകം അമ്പതോളം ആനകളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ട് ചരിഞ്ഞിട്ടുള്ളത്. പാളം കടക്കുന്ന ആനകൾ ട്രെയിനുമായി കൂട്ടിയിടിക്കുന്ന സംഭവം പതിവായതോടെയാണ് പുതിയ സംവിധാനം പ്രാബല്യത്തിലാക്കിയത്. വ്യാഴാഴ്ച വാളയാർ പതിനാലാം കല്ല് മാൻപാർക്കിന് സമീപം പുതിയ സംവിധാനം പരീക്ഷണം നടത്തി. എലിഫന്റ് ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ സിസ്റ്റം എന്നാണ് പുതിയ സംവിധാനത്തിന് പേര്. വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുങ്കിയാന വിക്രമിനെ എത്തിച്ചാണ് പരീക്ഷണം നടത്തിയത്. തമിഴ്നാട് പോത്തന്നൂർ റെയിൽവേ സിഗ്നൽ വർക്ക്ഷോപ്പിലെ എഞ്ചിനീയർമാർ അടങ്ങുന്ന സംഘം കേരള സംസ്ഥാന വനംവകുപ്പിന്റെ സഹായത്തോടെ നടത്തിയ പരീക്ഷണം വിജയകരമായതായി റെയിൽവേ അറിയിച്ചു. Walayar range officer Praveen, north section officer K A Joseph തുടങ്ങിയവരുടെ മേൽനോട്ടത്തിലായിരുന്നു പരീക്ഷണം. വിക്രം ട്രാക്കിലെത്തിയ ഉടനെ ഫൈബർ കേബിൾ വഴി സിഗ്നൽ സന്ദേശമായി റെയിൽവേയുടെ കൺട്രോൾ റൂമിലേക്കും ലോക്കോ പൈലറ്റിനും വിവരം കൈമാറി. ലോക്കോ പൈലറ്റിനും ഡിവിഷണൽ കൺട്രോൾ റൂമിലേക്കും സന്ദേശമെത്തിയ ഉടൻ തന്നെ റെയിൽവേ പ്രതിരോധ നടപടി സ്വീകരിച്ചു. പതിനാറ് കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ സംവിധാനം സജ്ജീകരിച്ചത്. തമിഴ്നാട് മധുക്കര മുതൽ പാലക്കാട് കൊട്ടേക്കാട് വരെയുള്ള മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരത്താണ് സംവിധാനമൊരുക്കിയത്. ഇവിടെ പാളത്തിന് സമീപം മതിൽ കെട്ടാനും മറ്റും തീരുമാനിച്ചെങ്കിലും നടന്നിരുന്നില്ല. വൈദ്യുത വേലി സ്ഥാപിച്ചെങ്കിലും അതും തകർത്താണ് ആനകൾ ട്രാക്കിലേക്ക് കടന്നിരുന്നത്. U T V news, Palakkad.